ഹായ്, ഞാൻ കേട്ടിട്ടുണ്ട് വലിയ വലിയ കമ്പനികളൊക്കെ കുട്ടികളുടെ ഹെൽത്ത് മിക്സ് ഉണ്ടാക്കാൻ വേണ്ടി ചക്കക്കുരു എല്ലാം ബൾക്കായിട്ട് എടുത്തോണ്ട് പോകുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ പ്രോഡക്റ്റിൽ നമുക്ക് റേറ്റ് കുറച്ചിട്ട് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റിൽ സാധനം കൊടുക്കാൻ പറ്റുന്ന, അന്നാ ടേസ്റ്റ് വേണമല്ലോ പിള്ളേർക്ക് ഒരു ഹെൽത്ത് മിക്സ് ഒക്കെ ആക്കി കൊടുക്കണമെങ്കിലേ. അപ്പൊ അങ്ങനത്തെ ഒരു സാധനം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ എടുത്തത് നമ്മുടെ ചക്കക്കുരുവാണ്. നമ്മുടെ ചക്കക്കുരു വറുത്ത് പൊടിച്ചതേ ഇത് കണ്ടോ, എങ്ങനെ എടുത്തോണ്ട് വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് ഇത് വറുത്തിട്ട് നമ്മൾ കുത്തി പൊട്ടിക്കണം കേട്ടോ. ഇതല്ലാതെ മിക്സിയിൽ ഇടണേ, മിക്സിയുടെ പണി തീരും. അപ്പൊ ഞാൻ ഇതൊന്ന് പൊടിച്ചെടുത്തു. അപ്പം ദേ നമ്മുടെ ചക്കക്കുരു വറുത്ത് പൊടിച്ച് കഴിഞ്ഞപ്പം ഈ ഒരു കളറിൽ കിട്ടും കേട്ടോ. ഉള്ളു നന്നായിട്ട് വെന്ത ചക്കക്കുരുവാണ്. കാഷ്യൂ നമ്മുടെ ഏലക്കയും ഇത് മൂന്നും ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. എനിക്കാണെങ്കിൽ ഇപ്പൊ ഇങ്ങനത്തെ എക്സ്പെരിമെന്റ്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം ABC അത്ര ആൾക്കാരിലേക്ക് എത്തിയ സാധനമാ. അതേപോലെ തന്നെ ഞാൻ വിചാരിക്കുക ഇനി ഇതും പിള്ളേർക്ക് കൊടുക്കാൻ അങ്ങനെ എത്തിപ്പെടും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ സ്വന്തം കൊക്കോ പൗഡർ. പക്ഷെ ഉണ്ടല്ലോ, നമ്മുടെ ഈ കൊക്കോ പൗഡർ നമ്മൾ അത്ര ഫ്രഷ് ഫോം ആയതുകൊണ്ട് തന്നെ അത് ഇച്ചിരി ഇട്ടാൽ മതി കേട്ടോ. ഭയങ്കര കൊക്കോക്കയുടെ ഒരു കുത്തലുണ്ടാവേ ഒത്തിരി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് നമ്മുടെ പൊടിയൊക്കെ ഇട്ട് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ സ്വന്തം കൊക്കോ പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഇവളുമാരെ വിളിച്ചതാട്ടോ. ഓടി ഓടി വാടി ഒരു സൂത്രം ഉണ്ടാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. പറഞ്ഞാൽ ഇതിന്റെ ഒരു ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര നൈസായി പൊടിയെന്ന്. ഇങ്ങനെ നല്ല അടിപൊളി ടെക്സ്ചർ ആട്ടോ. അപ്പൊ പിള്ള മനസ്സിൽ കള്ളമില്ലെന്നാ നമുക്ക് ഇവളുമാർക്ക് കൊടുത്തു നോക്കാം എന്നാ പറയുന്നേന്ന്. ഇതൊന്ന് തിന്ന് നോക്കടി മറിയത് എങ്ങനെയുണ്ട്, മീനും എങ്ങനെ ഉണ്ടെന്ന് പറയണം. കൊച്ചിന് കയ്യിൽ വേണോ? ഇങ്ങനെ തിന്നു. ചേച്ചി കാണിക്കണ എന്നാണ് അതുപോലെ കാണിക്കണ അതിനെ. അതാരാന്നറിയത്തില്ല. ഇത് എങ്ങനെ ഉണ്ടെന്ന് പറ.
നല്ല.
നല്ല. അയ്യോ, ഇങ്ങനത്തൊക്കെ കേൾക്കുമ്പോഴേ. എടി മീൻ, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ചോക്ലേറ്റിന്റെ ടേസ്റ്റ്.
ചോക്ലേറ്റിന്റെയാ? ആ, ചോക്ലേറ്റ് ആഡ് ചെയ്തേക്കുന്നു. ഇഷ്ടപ്പെട്ടോ? യമ്മി ആണോ? മിൽക്കിൽ ആഡ് ചെയ്താ കുടിക്കുവോ? You really like it? ആ, ട്രൂ. ഇത് ശരിക്കും രസമുണ്ടോ? എല്ലാ കുട്ടികൾക്കും കൊടുക്കാൻ വേണ്ടിയാ. ഓക്കെ, അപ്പോ നമുക്കിനി ഇത് കുറച്ചും കൂടെ ഒന്ന് നല്ല ഒരു സ്റ്റിക്കറൊക്കെ ആക്കി റെഡിയാക്കി സെറ്റ് ആക്കിയിട്ട് ഞാൻ വരാട്ടോ. അപ്പൊ വേണ്ടവര് ഞങ്ങളെ വിളിച്ചോട്ടോ. ബൈ ബൈ പറ.
ബൈ.